പഴയ പ്ലാസ്റ്റിക്, കുപ്പി, പാട്ട, പേപ്പർ, ഇരുമ്പ് ഇവയൊക്കെ കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ച് തമിഴന്മാർ ഒരു കാലത്ത് നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്തേക്ക് എത്താറുണ്ടായിരുന്നു. കാലചക്രം ഉരുണ്ടതോടെ ഇതര സംസ്ഥാനക്കാരായ നിരവധി പേർ നമ്മുടെ നാട്ടിലേക്ക് വന്നു. പിന്നീട് ഈ തമിഴന്മാർക്ക് പകരം ബംഗാളികളും മുതലാളിയായ മലയാളിയുമൊക്കെ ചേർന്ന് വീണ്ടും നമ്മുടെ മുറ്റത്തേക്ക് എത്തുകയാണ്. പഴയ സാധനങ്ങൾ കൊടുക്കാനുണ്ടോ, ആക്രി വിലയ്ക്ക് ഞങ്ങൾ സാധനങ്ങൾ എടുക്കാം എന്നൊക്കെ പറഞ്ഞാണ് ഇവർ വീട്ടിലേക്ക് വരുന്നത്. ഇങ്ങനെ വരുന്ന ആളുകൾ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോകണമെന്ന ആഗ്രഹത്തോടെയായിരിക്കും എത്തുക. നമ്മൾ ഈ സ്കൂളിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് എത്തിയാൽ വിദ്യാർത്ഥികളുടെ ബുക്കും പേപ്പറും അത്തരം സാധനങ്ങളൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ പഴയ ഉപയോഗശൂന്യമായ കുടകൾ, അതുപോലെ പാത്രങ്ങൾ, അത്തരം സാധനങ്ങളെല്ലാം കൊടുക്കാൻ ഒരു മടിയും ഉണ്ടാവില്ല. കാരണം ഈ ആക്രി സാധനങ്ങൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നതിനോടൊപ്പം തന്നെ ചെറിയൊരു പൈസയും അവരിൽ നിന്ന് കിട്ടും. ഇത് തന്നെയാണ് ഉദ്ദേശം. വീട്ടിൽ സ്ത്രീകളുണ്ടെങ്കിൽ ഇവർ ഈ ആക്രി പെറുക്കാൻ പോകുന്ന ഓരോ മുക്കിലും മൂലയിലും ചെന്ന് അതെടുക്കരുത്, ഇതെടുക്കരുത്, അല്ലെ അതെടുത്തോ മറ്റേതെടുത്തോ എന്നൊക്കെ പറഞ്ഞ് കൃത്യമായി നിയന്ത്രിക്കും. എന്നാൽ പുരുഷന്മാർ അത്തരം കാര്യങ്ങളിൽ അത്ര ശ്രദ്ധ പതിപ്പിക്കാറില്ല. ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇങ്ങനെ പഴയ സാധനങ്ങൾ എടുക്കാൻ വരുന്ന ആളുകൾക്ക് ആക്രി വിലയ്ക്ക് അല്ലെങ്കിൽ തുരുമ്പ് വിലയ്ക്ക് നമ്മൾ പഴയ വാഹനങ്ങൾ പോലും വിൽക്കാറുണ്ട്. ഒരു വീട്ടിലിപ്പോൾ രണ്ടും മൂന്നും ഇരുചക്ര വാഹനങ്ങളെത്തി. സ്വാഭാവികമായും പഴയ സ്കൂട്ടർ, അതുപോലെ തന്നെ ബൈക്ക് എന്നിവയൊക്കെ നമ്മുടെ മൂലയ്ക്ക് വീടിൻ്റെ പരിസരത്തൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അതിൻ്റെ സൈലൻസറിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ടയറിൻ്റെ പ്രശ്നമായിരിക്കാം, അപ്പോൾ എഞ്ചിനൊക്കെ വർക്കിംഗ് കണ്ടീഷനാണ്, മഡ്ഗാർഡിൻ്റെ പ്രശ്നമായിരിക്കാം. അങ്ങനെ പഴയ ചേതക്കിൻ്റെയോ അല്ലെങ്കിൽ അത്തരമുള്ള സ്കൂട്ടർ കാലഘട്ടത്തിലെ വാഹനങ്ങൾ, അതല്ലെങ്കിൽ ഈ പറയുന്ന ഇരുചക്ര വാഹനങ്ങൾ, ബൈക്കുകൾ ഉൾപ്പെടെ പുതിയ മോഡൽ വാഹനങ്ങൾ വരുമ്പോൾ പഴയ പഴയ വാഹനങ്ങളൊക്കെ നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റിയിടാറുണ്ട്. ഇത്തരം വാഹനങ്ങൾ തുരുമ്പെടുത്തു പോയല്ലോ സാറേ, ഈ വാഹനം എടുത്തോട്ടെ, അപ്പം നമ്മൾ വിചാരിക്കും ഇതങ്ങ് എടുത്തോണ്ട് പോട്ടെ, തുരുമ്പ് വിലയ്ക്കല്ലേ ഇരുമ്പ് വിലയ്ക്കല്ലേ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഈ വാഹനങ്ങൾ കൊടുക്കും. ഇങ്ങനെ വാഹനങ്ങൾ കൊടുക്കുന്ന ആളുകൾ വലിയ വില പിന്നീട് കൊടുക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പുമായി ഒരു സർക്കാർ വകുപ്പ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നു. നമുക്കറിയാം, വാഹനങ്ങളുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലൊരു മുന്നറിയിപ്പുമായി എത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമെന്ന് തോന്നുന്നതോ അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ചു കിടക്കുന്നതോ ആയ വാഹനങ്ങൾ ഈ ആക്രി വിലയ്ക്ക് അല്ലെങ്കിൽ ഇരുമ്പ് വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുമ്പോൾ അവർ ഈ സാധനം അല്ലെങ്കിൽ ഈ വാഹനങ്ങൾ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ചോദിക്കുന്നത്. അതായത് ഈ ആക്രി വിലയ്ക്ക് വിൽക്കുന്ന വാഹനങ്ങൾക്ക് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അവർ ചിലപ്പോൾ ഇതേതെങ്കിലും വർക്ക്ഷോപ്പുകാരന് കൊടുക്കാം, അല്ലെങ്കിൽ ഈ വാഹനങ്ങൾ നന്നാക്കിയെടുക്കുന്ന ഇടനിലക്കാരായ ആളുകൾക്ക് കൊടുക്കാം. അവർ ഈ വാഹനങ്ങൾ കൃത്യമായി വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ച് വേണ്ട പാർട്സൊക്കെ മാറ്റി ഒന്ന് വർക്കിംഗ് കണ്ടീഷനായി, അതായത് വാഹനം ഓടുന്ന രീതിയിലാക്കി കൊടുക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതര സംസ്ഥാനക്കാരായ നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അവർ മലയാളികൾ പണ്ട് ഗൾഫിൽ പോയതുപോലെ ധാരാളം പണവും ഉണ്ടാക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് നിയമപ്രകാരമല്ലാതൊരു വാഹനം സ്വന്തമാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഇടനിലക്കാർ വഴിയോ വർക്ക്ഷോപ്പുകാർ വഴിയോ ഒക്കെ വാഹനങ്ങൾ മേടിക്കാറുണ്ട്.
ഇങ്ങനെ മേടിക്കുന്ന വാഹനങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആക്രി വിലയ്ക്ക് കൊടുത്ത വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതുമൂലമുണ്ടാകുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ആ രജിസ്റ്റർ ഓണർ തന്നെയായിരിക്കും ഉത്തരവാദി. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന വാഹനം ഇടിച്ച് ആർക്കെങ്കിലും പരിക്കേൽക്കുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലും മരണം സംഭവിക്കുന്നു. ഇതുകൂടാതെ ഈ വാഹനങ്ങൾ തുടർച്ചയായി നിയമലംഘനം നടത്തുന്നു, ഹെൽമെറ്റ് ഇല്ലാതെ ആരെങ്കിലും പോകുന്നു, അല്ലെങ്കിൽ ട്രാഫിക് സിഗ്നലുകളിൽ കൃത്യമായി വാഹനം നിർത്താതെ പോകുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഈ വാഹനത്തിൻ്റെ പേരിൽ പിഴയുണ്ടാവുകയും ഈ പിഴ ഈ പഴയ ആർ സി ഓണറുടെ പേരിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഈ പിഴ കുമിഞ്ഞുകൂടി വേണമെങ്കിൽ വീട് വിറ്റാൽ പോലും തീർക്കാൻ പറ്റാത്ത അത്ര വലിയ കടത്തിലേക്ക് വരെ എത്തിച്ചേരാം.
നിങ്ങൾ നൽകുന്ന ഇത്തരം വാഹനങ്ങൾ റിപ്പയർ ചെയ്ത് വീണ്ടും ഉപയോഗിച്ച് ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ അതിലുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ആർ സി ഉടമസ്ഥൻ എന്ന നിലയിൽ നിങ്ങൾക്കായിരിക്കും. മാത്രമല്ല, കാലാകാലങ്ങളിൽ സർക്കാരിലേക്ക് അടക്കേണ്ട നികുതി ഒരു ബാധ്യതയായി നിങ്ങൾക്ക് മേലെ നോട്ടീസായി വരാനും സാധ്യതയുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു വാഹനം വിൽക്കുമ്പോൾ, സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ആർ സി ഓണർഷിപ്പ് മാറ്റാറുണ്ട്. പേര് മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി കൊടുക്കുന്നു വാഹനത്തിൻ്റെ ഉടമസ്ഥാവകാശം. ഇവിടെ ഈ പഴയ വിലയ്ക്ക്, ആക്രി വിലയ്ക്ക് നമ്മൾ വാഹനം വിൽക്കുമ്പോൾ ഈ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ ഈ ആർ സി ഓണർഷിപ്പോ മാറ്റുന്നില്ല. അത് ഗുരുതരമായ ഒരു കൃത്യവിലോപമാണ് അല്ലെങ്കിൽ നിയമലംഘനമാണ് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വാഹനങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യണം. ഇല്ലെങ്കിൽ വർഷാവർഷം സർക്കാരിലേക്ക് അയക്കേണ്ട അടയ്ക്കേണ്ട ഒരു നികുതിയുണ്ട് ഈ വാഹനത്തിൻ്റെ പേരിൽ. ആ നികുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിഴയായി വരും. ഇതും ഈ ആർ സി ഓണറുടെ ഉത്തരവാദിത്തമാണ്. എന്ന് പറഞ്ഞാൽ ഈ തുരുമ്പ് വിലയ്ക്ക് വാഹനം ആരാണോ എടുത്തുകൊണ്ട് പോകുന്നത് അവരിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നവർ കാണിക്കുന്ന മുഴുവൻ നിയമലംഘനങ്ങൾക്കും ഉത്തരവാദി ഈ പഴയ ആർ സി ഓണർ തന്നെയായിരിക്കും. അതുകൊണ്ട് ഓരോരുത്തരും കൃത്യമായി ശ്രദ്ധ പുലർത്തണമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഈ വാഹനം വേണ്ട, വീട്ടിൽ ഓരോരുത്തർ കിടക്കുകയാണ്, നമുക്ക് ഈ വാഹനം ഇരുമ്പ് വിലയ്ക്ക് കൊടുക്കണം, അല്ലെ ആക്രിക്കാർക്ക് കൊടുക്കണം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതിനു മുമ്പായി ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യണം. ഇതിനായി നമ്മൾ ആർ ടി ഒയ്ക്കോ ജോയിൻറ്റ് ആർ ടി ഒയ്ക്കോ ആദ്യം ഒരു അപേക്ഷ നൽകണം. ഞാൻ ഈ വാഹനം ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാനത് വിൽക്കാൻ ശ്രമിക്കുന്നു, ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു, പൊളിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഈ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ അസിസ്റ്റൻറ്റ് motor vehicle ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വരുന്നു. എന്നിട്ട് ഈ വാഹനത്തിൻ്റെ ചേസിസ് നമ്പർ, അതുപോലെ എൻജിൻ നമ്പർ, ഒപ്പം ആർ സി ബുക്കിലെ നമ്പർ, ഇതെല്ലാം തന്നെ പരിശോധിക്കുന്നു. ഇതിനുശേഷം ഇന്ന ദിവസം ഈ വാഹനം പൊളിച്ചു വിൽക്കുന്നു, അല്ലെ പൊളിച്ചു മാറ്റി എന്ന് സർട്ടിഫൈ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് എഴുതി തരണം. ഇതോടുകൂടി ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നടപടികളെല്ലാം പൂർത്തിയാവുകയാണ്. അപ്പോൾ മാത്രമേ ഈ വാഹനം നിയമപ്രകാരമായി പൊളിച്ചു എന്നുള്ളതിന് രേഖയുണ്ടാകുന്നുള്ളൂ.
അതോടുകൂടി നമ്മൾ ഈ പറയുന്ന നിയമപ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകും. ഇത് ആരും നമുക്ക് പറഞ്ഞു തരാനില്ല. അതുകൊണ്ട് ഒരുപാട് പേർ ഇത്തരത്തിൽ അബദ്ധത്തിൽപ്പെടുന്നു. ഇങ്ങനെ ഇരുമ്പ് വിലയ്ക്കും തുരുമ്പ് വിലയ്ക്കും കൊടുത്ത വാഹനങ്ങൾ പിന്നീട് മറ്റു പലരും ഉപയോഗിച്ച് അപകടത്തിൽപ്പെടുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് നഷ്ടങ്ങളുണ്ടായി, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് മോട്ടോർ വാഹന വകുപ്പ് അവരുടെ എക്സ്പീരിയൻസിൻ്റെ, അനുഭവ സമ്പത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളോട് പറയുകയാണ്, അല്ലെ നമ്മളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് പഴയ സാധനങ്ങൾ വാങ്ങാനായി വരുന്ന ആളുകൾക്ക് തുരുമ്പെടുത്തെന്നോ അല്ലെങ്കിൽ നശിച്ചു പോയെന്നോ പറഞ്ഞ് ഇരുചക്ര വാഹനങ്ങൾ കൊടുക്കുമ്പോൾ നിയമപരമായ ഈ മുന്നറിയിപ്പ് നമ്മുടെ മനസ്സിലേക്ക് വരണം. അല്ലെങ്കിൽ ഈ ആർ സി ഓണർ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് എത്തിച്ചേരും. മാത്രമല്ല, ഈ കൊണ്ടുപോകുന്ന വാഹനം ഇടിച്ചൊരാൾ മരിക്കുകയാണെങ്കിൽ കൊലപാതക കുറ്റം വരെയാണ് ഈ ആർ സി ഓണറുടെ പേരിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വീട്ടിലേക്ക് പഴയ സാധനങ്ങൾ വാങ്ങാൻ എത്തുന്ന ആളുകൾക്ക് മുമ്പിൽ ഇരുമ്പ് വിലയ്ക്കും തുരുമ്പ് വിലയ്ക്കുമൊക്കെ നമ്മൾ പഴയ വാഹനങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കളായാലും സഹോദരങ്ങളായാലും ബന്ധുക്കളായാലും ആരെങ്കിലും ഇങ്ങനെ ഒരു ഉദ്യമത്തിന് തുനിഞ്ഞിറങ്ങിയാൽ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. മോട്ടോർ വാഹന